10 ദിവസം കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്തത്.
അത് 5 മിനിറ്റിന്റെ ആവശ്യമൊന്നുമില്ല.
അപ്പോൾ തന്നെ ഗേസ് ഓൺ the സ്പോട്ടിൽ തന്നെ വന്നു.
ഇങ്ങനെ ഒറ്റിയതും
അപ്പൊ അത് കാണിച്ചത്, അത് കണ്ടപ്പോഴാണ് നമ്മൾ കറക്റ്റ് പ്രൂവ് ചെയ്തത്. ഇതാ കണ്ടോ, ഈ കാണുന്നതാണത്. കറക്റ്റ് കാണുന്നില്ലല്ലോ. ആ കണ്ടോ, ഓക്കെ ഓക്കെ, കൃത്യമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ആ രണ്ട് വരയും കൃത്യമായി.
ഗൈസ്, ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ഒക്കെ നിർത്തിയിട്ട് ഫാമിലി വ്ളോഗ് തുടങ്ങി ഒരു കല്യാണമൊക്കെ കഴിച്ച് കുളന്തകളായിട്ട് ഈ പ്രസവ വ്ളോഗൊക്കെ ചെയ്തു പോകുന്നതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താല്പര്യമാണോ? ഞാൻ ഈ റിയാക്ഷനൊക്കെ നിർത്തട്ടെ. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു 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 കലാശക്കൊട്ട് തന്നെയാണ്, കലാശക്കൊട്ടെന്നല്ല, ഒരു ഉത്സവം തന്നെയാണ് ഈ പറയുന്ന പ്രഗ്നൻസി ടൈം. കാരണം പ്രഗ്നൻസി എന്ന് പറയുന്ന സാധനം ഇട്ട് കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ചൊരു ഓഡിയൻസ് ഉണ്ട്. പ്രഗ്നൻസി അഡിക്ട്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട ഒരു ഓഡിയൻസ് ഉണ്ട്. എന്താണ് ഇതിൽ ഇത്രമാത്രം കാണാതിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ എന്തിനാണ് അവർ ഇത്രയും ക്യൂരിയോസിറ്റിയിലിരുന്ന് ഈ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോ കാണുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു പ്രഗ്നൻസി അഡിക്റ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. അറിയത്തില്ല എന്തിനാണ് ഇതിന് ഇത്ര മാത്രം എടുത്തിട്ട് ഭയങ്കരമായിട്ടൊരു സംഭവം ആക്കുന്നത്, അല്ലെങ്കിൽ അതിൽ പോയി അഡിക്റ്റായി ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതൊന്നും അറിയാന്നുള്ള ദയവ് ചെയ്ത് പ്ലീസ് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടെങ്കിലും പറയണം. ഒരു ക്യൂരിയോസിറ്റിയാണ്. അപ്പം നമ്മുടെ ഷഹാന നിജാസ് വ്ളോഗ് എന്ന് പറയുന്ന ലവര് 3 മാസത്തോളം പ്രഗ്നൻ്റ് ആയിരുന്നിട്ട് അവർ മറച്ചു വെച്ചു. അവരെ സബ്സ്ക്രൈബേഴ്സിനെ അവർ പറ്റിക്കുകയായിരുന്നു. അവരെ പറ്റിച്ച് പറ്റിച്ച് പണ്ടാരടക്കി ഇരിക്കുന്ന സമയത്ത് പക്ഷെ ഇവരെന്താ ആരെക്കുറിച്ചായി തെറ്റിദ്ധരിച്ച് ഈ സബ്സ്ക്രൈബേഴ്സോ? അവര് നീയൊക്കെ ഒരു പൊടിക്ക് ശകലം മാറിയ കണ്ടുപിടിക്കുന്ന നിന്റെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ നീയൊക്കെ പറ്റിച്ചു അല്ലേ? വലിയ കൊടുഞ്ചതി തന്നെയാണ് ചെയ്തത്. പക്ഷേ ആരുടെ കണ്ണിൽ പൊടിയിടാമെന്ന് വിചാരിച്ചാലും ഈ ഫാമിലി വ്ളോഗിൽ പ്രത്യേകിച്ച് പ്രഗ്നൻസി അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ണിൽ പൊടിയിടാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. എന്തായാലും ഇവർ പ്രഗ്നൻസി മറച്ചു വെച്ച് 3 മാസത്തോളം വ്ളോഗും കാര്യങ്ങളും ചെയ്തു പോയി. അവസാനം തൂക്കി, നിങ്ങൾ പ്രഗ്നൻ്റ് അല്ലേ എന്നുള്ള രീതിയിൽ ആൾക്കാരങ്ങ് തൂക്കി. ഒട്ടും രക്ഷയില്ല, വേറെ ലെവലാ. പക്ഷേ ഈ പ്രഗ്നൻസി പ്രഗ്നൻസി എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പം എനിക്കും ചില ആഗ്രഹങ്ങളൊക്കെ തുടങ്ങി. ഒട്ട റീച്ചറേ ഇതൊക്കെ കാണുമ്പോൾ നമ്മളും ആഗ്രഹിച്ചു ഒരു കല്യാണം കഴിച്ച് പെണ്ണൊക്കെ കെട്ടി ഒരു ഫാമിലി വ്ളോഗൊക്കെ തുടങ്ങി പ്രസവമൊക്കെ എടുത്ത് അങ്ങ് രീതിയിൽ വീഡിയോ ഒക്കെ ചെയ്ത് പോകുമ്പോൾ നമുക്ക് നല്ല റീച്ച് വരുമായിരിക്കും അല്ലേ? ഇനി നമ്മളെയൊക്കെ പ്രഗ്നൻസി കാണാൻ ആരെങ്കിലും വരുവാടേ വരുവാടേ? നിങ്ങളത് കമൻറ്റ് ചെയ്യട്ടാ, ഞാൻ ഈ റിയാക്ഷൻ നിർത്തി ഫാമിലി വ്ളോഗിലോട്ട് പോണതിനെ പറ്റിയിട്ട്. എന്തായാലും നമുക്ക് ഐശ്വര്യമായിട്ട് തന്നെ നമുക്ക് ഇവരുടെ വീഡിയോ കണ്ടു തുടങ്ങാം.
കുറച്ചധികം ഹാപ്പിയിലാണ് ഗീസ്. അതായത് ഇന്ന് നമ്മളൊരു പുതിയ വിശേഷം ഔട്ട് ചെയ്യാൻ പോവാണ്. ഒഫീഷ്യലി നമ്മൾ പുതിയൊരു വിശേഷം നമ്മൾ നിങ്ങളിലേക്ക്, നമ്മുടെ സബ്സ്ക്രൈബറിലേക്ക് തുറന്നു പറയാൻ പോവാണ്. അപ്പോ വേറെ ഒന്നുമില്ല, നിങ്ങൾക്കിപ്പോ ഓൾറെഡി നമ്മുടെ തമ്മിൽ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കാര്യം എന്ന്. അപ്പൊ വല്ലാതെ വെച്ച് നീട്ടുന്നില്ല. അപ്പൊ ആദ്യം തന്നെ അതിലേക്ക് നമുക്ക് ആ ഒരു വിശേഷം എന്താണെന്ന് നമുക്ക് പൊട്ടിക്കാം. അപ്പോ മെയിനായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അൽഹംദുലില്ലാ, ഞാനും ചക്കരയും നമ്മൾ രണ്ടാളും ഒരു ഉമ്മയും ഉപ്പയും ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അൽഹംദുലില്ലാ.
Congratulation, all time congratulation. എന്തായാലും ഫാമിലി വ്ളോഗ് അടിച്ചതിന് ഈ ഒരു ഡിസംബർ കാലഘട്ടം അല്ലെങ്കിൽ നവംബർ ഡിസംബർ കാലഘട്ടത്തിൽ നിങ്ങൾ ഒരു കൂട്ടം ഫാമിലി വ്ളോഗേഴ്സും ഒരുമിച്ചെടുത്തൊരു തീരുമാനം പോലെ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഫാമിലി വ്ളോഗേഴ്സ് എല്ലാവരും പ്രസവിക്കുന്ന ഒരു സമയമായിരിക്കുകയാണ്, അതിക്രമിച്ച് മാറുകയാണ്. ഫാമിലി വ്ളോഗേഴ്സ് എല്ലാം ഡിസംബർ കാലഘട്ടം അല്ലെങ്കിൽ നവംബർ കാലഘട്ടത്തിൽ നിന്നും തുടങ്ങി പ്രസവം എന്ന് നിൽക്കുകയാണ്. ആ ഒരു ടൈമിലാണ് വന്നിരിക്കുന്നത്. Pregnancy, pregnancy, pregnancy. എന്താണ് ഈ പ്രഗ്നൻസി റിലേറ്റ് ചെയ്ത് നിങ്ങളെല്ലാവരും കൂടി ഈ ടൈമിൽ എടുത്ത തീരുമാനം എനിക്കറിയത്തില്ല. എന്തായാലും ഒന്നിച്ചെടുത്ത തീരുമാനമാണെങ്കിലും കൊള്ളാം, നല്ല തീരുമാനം, നിങ്ങൾക്ക് ചാകര സമയം തന്നെയാണ്. പക്ഷേ ഈ ഫാമിലി ഓഡിയൻസ് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ് അഡിക്ട്സായിട്ടുള്ള പ്രഗ്നൻസി അഡിക്ട്സായിട്ടുള്ള ആൾക്കാർ എല്ലാവരുടെ പ്രഗ്നൻസിയും കൂടി ഓടി നടന്ന് കാണേണ്ട ഒരു അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്, സ്വാഭാവികം. എന്തായാലും നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ എല്ലാവരും പ്രസവിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ബാക്കി
അപ്പൊ അൽഹംദുലില്ലാ അല്ലേ? അതെ, എന്താണ് അങ്ങനെ പറയുമ്പോ ഇതല്ലേ എന്തോ ഒരു അപ്പൊ മക്കളെ പറഞ്ഞ പോലെ തന്നെ ചക്കര പ്രഗ്നന്റ് ആണ്, വിശേഷമുണ്ട്.
അങ്ങനെ പറയുമ്പോ എന്തോ ഒരു
അപ്പോ കഴിഞ്ഞ നമ്മുടെ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു 2-3 ആഴ്ച ആ ഒരു ടൈമില് ആ ഒരു സമയം മുന്നേ തന്നെ ഫുള്ള് നമ്മുടെ വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്.
ഫുള്ള് കമന്റ്.
അപ്പോ കമന്റ് എന്ന് പറയുമ്പോൾ ചക്കര പ്രഗ്നന്റ് ആണോ, വിശേഷം ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ എന്താണ് അവർ പറയാത്തത്, നിങ്ങൾക്ക് പറഞ്ഞൂടെ എന്ന് പറഞ്ഞിട്ട് ഒരു
അതാണ് വിശേഷമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രഗ്നന്റ് ആണെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും ദിവസം മറച്ചു വെച്ചു, എന്തുകൊണ്ട് പറഞ്ഞില്ല? നിങ്ങൾ പ്രഗ്നന്റ് ആകുന്നതും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ആൾക്കാർക്കിടയിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് പറഞ്ഞില്ല? So shame on you guys. നിങ്ങൾ പറ്റിക്കുകയായിരുന്നു നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ. നിങ്ങൾ പ്രഗ്നന്റ് ആവുന്നതും നിങ്ങളൊരു വാപ്പായും ഉമ്മയും ആകുന്ന നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുന്ന സ്വപ്നം കണ്ടിരുന്ന എത്ര എത്ര പ്രഗ്നൻസി അടിച്ചുണ്ടായിരുന്നു. അവർക്കിടയിലെല്ലാം നിങ്ങൾ വെച്ചും കൊണ്ട് പറ്റിച്ചുകൊണ്ടല്ലേ നിങ്ങൾ ഇത്രയും നാൾ വീഡിയോ ഇട്ടത്. So shame on you guys.
മറ്റൊരു വിഭാഗം എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് വിശേഷം ഉണ്ടെങ്കിൽ അവർ പറയുമല്ലോ, പിന്നെ നിങ്ങൾ എന്താണ് അവരെങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചോദിച്ചിട്ട് മറ്റൊരു വിഭാഗം.
അങ്ങനെ ഈ പ്രഗ്നൻസി അടിച്ചായിട്ടുള്ള കുറെ കടുവകൾ, കടുവകളല്ല, കുറെ ആൾക്കാർ, ഇവർക്ക് രണ്ട് വിഭാഗമായി തിരിഞ്ഞു. അവിടെ ഒരു ഫാൻ ഫൈറ്റ് നടത്തി തുടങ്ങിയിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, 2-3 ഓപ്ഷൻസ് അവർ തന്നെ വയ്ക്കുന്നുണ്ട്, നമുക്ക് കേട്ട് നോക്കാം.
അപ്പോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമന്റ് നമ്മൾ കാണുന്നുണ്ടാവും. പിന്നെ എനിക്ക് ഇതിനിടയ്ക്ക് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ചിലപ്പോൾ അവർ കമന്റ് കാണുന്നില്ല അതുകൊണ്ടാവും. കുറെ ആൾക്കാർ പറയുന്നുണ്ട് അവർ കാണുന്നുണ്ട്, എന്നിട്ട് ചിലപ്പോൾ അവർ റിപ്ലൈ തരാത്താവുന്നുണ്ട്. ഗൈസ് ഒക്കെ നമ്മൾ കമന്റുകൾ കാണും.
എല്ലാം കണ്ടിട്ടും ഇത്രയും റീച്ചബിൾ ആയിട്ടുള്ളൊരു കണ്ടന്റ് നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ കിടന്ന് അമ്മാനമാടിയിട്ടും പ്രഗ്നൻസി അടിച്ചായിട്ടുള്ള ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റി ഇത്രയും നാൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും നാൾ റിവീൽ ചെയ്യാതെ ഒളിപ്പിച്ചു വെച്ചു? എൻ്റെ ചോദ്യം അവിടെയാണ് വരുന്നത്. സോ So something wrong.
അപ്പോ ഇതിലിനി നമ്മൾ ഈ ഒരു വീഡിയോ ഇറക്കി കിടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ ഇതിൽ വരാൻ പോകുന്ന വേറെ കുറച്ച് കമന്റുകളുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ ഈ ഒരു വിശേഷം, ഈ ഒരു പ്രഗ്നൻസി വിശേഷം നമ്മൾ പറയും മുന്നേ വന്നിരുന്ന കുറച്ച് കമന്റുകൾ എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് വിശേഷം ഉണ്ടെങ്കിൽ അവർക്ക് തുറന്നു പറഞ്ഞുകൂടെ, എന്തിനാ ഇവരിങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടന്മാരാക്കുന്നത്, എന്തിനാ പറ്റി?
അതുള്ളതാ. സബ്സ്ക്രൈബേഴ്സിന് എന്തിനാ ഇങ്ങനെ പൊട്ടന്മാരാക്കുന്ന പറ്റിക്കുന്നത്? അതുള്ളതാ സത്യം, അതുള്ളതാ. അത് ഞാൻ നിഷേധിക്കുന്നില്ല. കാരണം അമ്മാതിരി പരിപാടികളാണ് നടന്നു കൂടിക്കൊണ്ട് പൊക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പറ്റിച്ച് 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 പറണ്ടറാക്കി വയ്ക്കുന്ന ഒരവസ്ഥയാണ് സ്വാഭാവികം. പ്രഗ്നൻസി ആണ് നിങ്ങളുടെ ഹൈലൈറ്റ്. ഞാനും പോണു, ഞാനും നിർത്താൻ പോണു. ഇതൊക്കെ നിർത്തിയിട്ട് കല്യാണമെല്ലാം കഴിച്ചു വല്ല പ്രഗ്നൻസി റിലേറ്റീവ് വീഡിയോ എല്ലാം ചെയ്യും. അല്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് മില്യൺ അടിക്കണ്ടേ? നമുക്ക് വലിയ ആഗ്രഹങ്ങൾ മില്യണൊക്കെ അടിക്കാൻ.
ഇനിയിപ്പോ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് വരാൻ പോകുന്ന മറ്റൊരു കമന്റ് എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ?
നിങ്ങൾ മാത്രമേ പ്രഗ്നന്റ് ആയിട്ടുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ കുട്ടിയുള്ളൂ.
അതായത് പിന്നെ നിജാസ് നിന്റെ പെണ്ണ് മാത്രമേ ലോകത്ത് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ നിന്റെ പെണ്ണ് മാത്രമേ പ്രസവിക്കുള്ളൂ, അപ്പൊ ഇതൊക്കെ ഇനി പ്രസവം കഴിയും വരെ ഇനിയിപ്പോ കൊട്ടിക്കോശിച്ച് ഒരു വീഡിയോ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇനി കമന്റുകൾ വരും. എനിക്കറിയാം, കാരണം സോഷ്യൽ മീഡിയ ഒക്കെ തന്നെ ഉണ്ടാവും എനിക്കറിയാം. മുന്നേ അതൊക്കെ ഞാൻ മനസ്സിലായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ്. അപ്പൊ
അങ്ങനത്തെ കമന്റ്സിനുള്ള സാധ്യത കുറവാണ്. കാരണം ബോധമില്ലാത്ത കുറേ എണ്ണമാണ് ഇതൊക്കെ ഇരുന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കമന്റ്സിന് വളരെ ചാൻസ് പോസിബിലിറ്റി കുറവാണ്. നിങ്ങൾ മാത്രമേ പ്രസവിച്ചുള്ളൂ എന്ന്. കാരണം നിങ്ങൾ പ്രസവിക്കുന്ന കാത്തിരിക്കുന്ന കുറേ കൂട്ടങ്ങളാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത് കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ കൂടി. അതുകൊണ്ട് അങ്ങനത്തെ കമന്റ് പേടിക്കണ്ട, പ്രതീക്ഷിക്കേ വേണ്ട.
നമ്മൾ തുറന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമുക്ക് കുറ്റം പറയാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോ അതാ രീതിക്ക് തന്നെ അങ്ങനെ പിന്നെ മുന്നോട്ട് പോയിക്കോട്ടെ. കാരണം നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് സന്തോഷിച്ചിട്ട് നമ്മളെ വീഡിയോസ് കാണുന്ന അല്ലെങ്കിൽ അത് കണ്ട് സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലത്തായിട്ട് പല സ്ഥലത്തായിട്ടുണ്ട്. അപ്പോ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സന്തോഷ വാർത്ത ഇപ്പോ ഔട്ട് ചെയ്യുന്നത്.
ഛേ, ഇപ്പോഴൗട്ട് ചെയ്യണം. ഇതൊക്കെ നേരത്തെ ഔട്ട് ചെയ്ത് ആ സബ്സ്ക്രൈബേഴ്സിന്റെ ഇടയിൽ ഒരു ആഘോഷവേള അല്ലെങ്കിൽ ഉത്സവമാക്കേണ്ട ആ ഒരു കാര്യം നിങ്ങൾ ഇപ്പോഴാണ് ഔട്ട് ചെയ്യുന്നത്. വളരെ മോശം, വളരെ വളരെ മോശം മിസ്റ്റർ ബ്രോ. നിങ്ങൾ നേരത്തെ ഇതൊക്കെ ആഘോഷിച്ച് കൊട്ടി ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വേറെ ലെവലായിരുന്നു തന്നെ, കണ്ടന്റ് കിങ് ആയാലും. ഇപ്പൊ തന്നെ 1,80,000 സംതിങ് എന്തോ സബായിട്ടുണ്ട്. ഇതിനു മുമ്പേ റീച്ച് അടിച്ച് 2 lakh above കയറി പോയേനെ. കാരണം പ്രഗ്നൻസിയുടെ വാല്യൂ അറിയണമെങ്കിൽ അത് നിങ്ങൾ പുറകോട്ട് നോക്കണം. TT family, Praveen, Pranav, ആരൊക്കെയാണ് പ്രസവിച്ച് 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 റീച്ച് ഉണ്ടാക്കിയത്? ഇതിന് മാത്രം എന്തിരിക്കണം എന്താ അതിൽ കാണാൻ? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇനിയിപ്പോ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ വിചാരിക്കും ഇതിപ്പോ എത്ര മാസമായി, അല്ലെങ്കിൽ എന്താണ് ഇപ്പോ ഇത് പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ എന്തുകൊണ്ട് മുന്നേ പറഞ്ഞില്ല എന്നുള്ള കാര്യം ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ശരിക്കും കേസ് ഇപ്പോ എത്ര മാസമായി എന്ന് വെച്ച് കഴിഞ്ഞാല് എത്രയായി ശരിക്കും?
നമ്മള് മൂന്നിനോട് അടുത്തു.
ഏതാണ്ട് 3 മാസം അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തു. കാരണം കൂടുതലും വീട്ടമ്മമാര് അതേപോലെ തന്നെ സ്ത്രീകളൊക്കെ നമ്മളെ വീഡിയോ വാച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്കൊക്കെ എന്താണെന്നറിയില്ല, ചിലപ്പോൾ കണ്ടപ്പോ തന്നെ നമ്മളെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം, അപ്പൊ അവരൊക്കെ ചിലപ്പോ ഈ സ്റ്റേജ് കഴിഞ്ഞ
ഓ, അവർക്ക് വേണ്ടിയിട്ടാണല്ലേ ഈ സന്തോഷ വാർത്ത ഔട്ട് ചെയ്യുന്നത്. അല്ല, നിങ്ങൾക്കിതിൽ ഒരു റീച്ച് കാര്യങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ അങ്ങനെ പറയരുത്. സബ്സ്ക്രൈബേഴ്സ് ഒയ്യാൻ തൈരാണെന്നൊന്നും പറയല്ല, അതൊക്കെ ചുമ്മാ ഉടായ്പ.
എന്ത് ചെയ്യാൻ? അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്തായാലും നിങ്ങൾ റിവീൽ ചെയ്തല്ല, 3 മാസം ഒളിപ്പിച്ച് വെച്ചിട്ടായാലും. പക്ഷെ നിങ്ങൾക്കൊരു 10 മാസം കണ്ടന്റ് അടിക്കാനുള്ള വകുപ്പായിരുന്നു. ഫാമിലി വ്ളോഗേഴ്സിന്റെ തുറുപ്പ് ഡീട്ടല്ലേ ആ സാധനം ഒളിപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ എന്ത് പറയാൻ.
അപ്പൊ ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിലേക്ക് വരാം. അപ്പോ ചോദിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ ഇവരെ തുറന്നു പറയാതെ വെച്ചിരിക്കുന്നത്, ഇവർക്ക് തുറന്ന് പറഞ്ഞൂടെ എന്ന് വിചാരിച്ചിട്ട് ഗയ്സ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പിന്നെ എന്താണ് നമ്മുടെ ഡെയിലി ലൈഫിലെ പോലത്തെ ഒരു കാര്യമല്ല. ഇതിപ്പോ ഒരു കപ്പിൾസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ആണിനെ പെണ്ണിനെ സംബന്ധിച്ചിട്ട് അവരെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ദമ്പതികളായതിനു ശേഷം അവരുടെ ലൈഫിൽ വരുന്ന ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ്.
അതെ, ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റാണ് അത്. ലൈഫിൽ മാത്രമല്ല, ഫാമിലി വ്ളോഗേഴ്സിന്റെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റാണ്. ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പ്രസവം തുടങ്ങുന്ന അന്ന് റീച്ചാ മോനെ, പിന്നെ പിടിച്ചാ നിൽക്കത്തില്ല, പറക്കും തെറിക്കും, അമ്മാതിരി റീച്ചാ പിന്നെ ഉണ്ടാകുമെന്ന്. പിന്നെ നടക്കുന്ന ചരിത്രമായിരിക്കും. നമ്മളെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ലെവലിലുള്ള റീച്ചുകളും കാര്യങ്ങളായിരിക്കും പിന്നെ കാണാൻ സാധിക്കുന്നത്. അത് ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. വളരെ മോശം. 3 മാസമായിട്ട് നാട്ടുകാരെ മൊത്തം അറിയിക്കാതെ നിങ്ങൾ ഒളിപ്പിച്ചത് വളരെയധികം മോശം. കാരണം നിങ്ങൾ പ്രസവിക്കുന്ന കാത്തിരിക്കുന്ന ഒരുപാട് പേർ, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വളരെ മോശമാണ് നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ. പക്ഷേ എനിക്കൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല നിങ്ങളൊക്കെ പ്രസവം കാത്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണങ്ങളെ. ശ്ശെ, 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 ശ്ശെ.
ശരിക്കും എത്ര ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ല 3 മാസമായി. എന്തുകൊണ്ട് ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും ഒരു പ്രഗ്നൻസി ലെവലിൽ എത്തിക്കഴിഞ്ഞാല് നമ്മളിപ്പോ എന്താണ് ഫസ്റ്റ് തന്നെ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് പ്രഗ്നൻസി കാർഡിൽ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഉടനെ നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം അത് ശരിക്കും അറിയാലോ അത് എങ്ങനെയാണ് അതിന്റെ പ്രോസസ്സിംഗ് എന്ന്. അത് തത്തി മാറി പോകാനൊക്കെ വളരെ ചുരുക്ക സമയം മതി. അപ്പൊ നമ്മൾ തുടക്കം തന്നെ വന്ന് നിങ്ങളോടത് പറഞ്ഞിട്ട് പിന്നെ നാളെ സമയം എന്തെങ്കിലും ആവണ്ട എന്ന് വിചാരിച്ചു.
അതുള്ളതാ. പക്ഷെ നിങ്ങൾ ഉറപ്പിച്ച് വെച്ചാൽ എനിക്ക് യോജിപ്പൊന്നുമില്ല ബ്രോ. ചുമ്മാ നിങ്ങൾ എന്തുവാ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചില്ല, അവർ കണ്ടുപിടിച്ചണ്ട. അതാണ്ടാ കഴിവ്, അതാണ് കഴിവ്. നിങ്ങൾ എവിടോ എവിടെ എപ്പം എന്ത് ഒളിപ്പിച്ച് വെച്ചാലും കണ്ടുപിടിക്കും. അതാണ് മോനെ കില്ലാടി ഫാമിലി വ്ളോഗേഴ്സ് പ്രഗ്നൻസി അടിച്ചെന്ന് പറയുന്ന ആൾക്കാർ. എന്തായാലും ഇത്രയൊക്കെ വന്നു പോയ സ്ഥിതിക്ക് നിങ്ങൾ ആ ടെസ്റ്റും കൂടി കണ്ടിട്ട് നമുക്കൊന്ന് മടങ്ങാം.
അവര് നമ്മുടെ ഫസ്റ്റ് ടൈം കാണിച്ച ഒരു പ്രഗ്നൻസി കാർഡ് കാണിച്ചു കൊടുക്കുക. അതായത് നമുക്ക് ചെറിയ വര ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് ഈ ഒരു സാധനമായിരുന്നു കേട്ടോ. ഈ ഒരു കാർഡിലായിരുന്നു.
നിങ്ങളെങ്ങനെ കാണുന്നൊക്കെ അറിയില്ല.
ഇതാ നോക്കി നോക്കാം, നിങ്ങൾ കറക്റ്റ് കാണാൻ പറ്റണമെന്ന് എനിക്ക് അറിയില്ല. അതാ കണ്ടില്ലേ ഈ ഒരു കാണുന്ന ലൈൻ ഉണ്ടോ, ഇതാണ് പിന്നെ നിഴല് പോലെ കണ്ടിരുന്ന് പറഞ്ഞ് ഇതായിരുന്നു അയാൾ ആദ്യത്തെ ആ ഒരു പ്രഗ്നൻസി കിട്ടിയെന്ന്. അടുത്തത് മറ്റേത് നോക്കട്ടെ, നമ്മൾ രണ്ടാമത് കണ്ടത്, അതല്ല രണ്ടാമതല്ല ഏറ്റവും ലാസ്റ്റിലെത്തത് കൃത്യമായിട്ട്.
ഏറ്റവും അതായത് ഏറ്റവും ലാസ്റ്റത്തെ പറഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. അത് ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്തില്ലേ 10 ദിവസം കഴിഞ്ഞിട്ട്.
10 ദിവസം കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്തത്
അത് 5 മിനിറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അത് ഇങ്ങനെ ഒറ്റിയതും വന്നു.
അപ്പോൾ തന്നെ ഡേയ്സ് ഓൺ the സ്പോട്ടിൽ തന്നെ വന്നു. അപ്പൊ അത് കാണിച്ചത്, അത് കണ്ടപ്പോഴാണ് നമ്മൾ കറക്റ്റ് പ്രൂവ് ചെയ്തത്. ഇതാ കണ്ടോ, ഈ കാണുന്നതാണത്. കറക്റ്റ് കാണുന്നില്ലല്ലോ. ആ കണ്ടോ, ഓക്കെ ഓക്കെ, കൃത്യമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ആ രണ്ട് വരയും കൃത്യമായിട്ട് ഇതിൽ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് നമ്മളും പിന്നെ
എന്തായാലും കൊള്ളാടെ, കണ്ടല്ലോ ടെസ്റ്റ് പോസിറ്റീവ് ആയിട്ടുണ്ട്. ഇനി ആഘോഷിക്കൂ, ആഹ്ലാദിപ്പീൻ അർമാദിപ്പീൻ എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇനി ഫാമിലി വ്ളോഗേഴ്സിന് ഈ ഒരു ഡിസംബർ നവംബർ കാലഘട്ടത്തിൽ എത്ര പ്രഗ്നൻസി ഒരുമിച്ചിരുന്ന് കാണേണ്ട ഒരു അവസ്ഥ എന്നറിയാം. ഇവിടെ കാണാം, അവിടെ കാണാം, അപ്പുറത്ത് കാണാം. നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രസവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവസ്ഥ. ഇത്രയും ഫാമിലി വ്ളോഗേഴ്സ് ഒരുമിച്ച് ഓടുന്ന ഒരു കാഴ്ച നിങ്ങളെല്ലാവരും കൂടെ അവരെ മെന്റലാക്കി. ഫാമിലി വ്ളോഗേഴ്സ് എല്ലാവരും കൂടി പ്ലാൻ ചെയ്തെടുത്ത തീരുമാനമാണെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇതൊക്കെ കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്? ആ ബൈ.